ഹലോ ഫ്രണ്ട്സ്, ഇന്നിതാ നമ്മളിവിടെ ആര്യവേപ്പിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് സോപ്പ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അഞ്ഞൂറ് ഗ്രാം ബേസ്, അതോടൊപ്പം തന്നെ ഒരു അമ്പത് ഗ്രാം എക്സ്ട്രാ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തു വന്ന് കുറഞ്ഞു പോകരുതെന്ന് വെച്ചിട്ടാണ്. എന്നിട്ട് ഇതിനെ നമ്മൾക്ക് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ച ടൈം കൊണ്ട് നമ്മൾക്ക് സോപ്പിലേക്ക് ആഡ് ചെയ്യേണ്ട മറ്റുള്ള, അതായത് ആര്യവേപ്പിൻ്റെ ഇല ഉണക്കി പൊടിച്ചതാണ് മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ. അപ്പോൾ അതെടുക്കാം കണ്ടോ. അത് ഈ ഒരു സ്പൂണിൽ വന്നിട്ട് അതിൽ അര എടുക്കാം, ബാക്കി ഒരു കാൽ ഭാഗം കൂടി എടുക്കാം. കണ്ടോ, ഈ ഒരു അളവിലാണ് ഇതെടുക്കുന്നത് കേട്ടോ. ഈ അഞ്ച് സോപ്പിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ഇനി കുറഞ്ഞു പോകരുത്, ഒരല്പം കൂടുതൽ നിന്നാലും ഒരിക്കലും നമ്മൾ എടുക്കുന്നത് കുറഞ്ഞു പോകരുത് കേട്ടോ. കുറഞ്ഞു പോരുന്ന വെച്ചാൽ ഇതുപോലെ നമ്മൾ ആഡ് ചെയ്യാനെടുക്കുന്ന ഐറ്റംസ്. എന്നിട്ട് നമ്മളതിന് ശേഷം അതിലേക്ക് പിന്നെ അടുത്ത ആഡ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് നമ്മുടെ അലോവേര ഉണ്ടല്ലോ, അലോവേരയുടെ ഒരു തണ്ടെടുത്തിട്ട് അതിനെ ജ്യൂസ് ഫോമിലാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല പ്യുവറായിട്ടുള്ള ജ്യൂസ് ഫോമാണ്. ആ ജ്യൂസ് ഒരു മൂന്ന് സ്പൂൺ, ഏകദേശം ഒരു മൂന്ന് സ്പൂൺ കേട്ടോ. കണ്ടോ, ഇതുപോലെ മൂന്ന് സ്പൂൺ ആഡ് ചെയ്യുക. അതുകൂടാതെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് vitamin E. Vitamin E ക്യാപ്സ്യൂളല്ല, ഓയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് ഡ്രോപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ ശരിക്കും നമ്മളുടെ ആ ഒരു പച്ച കളർ തന്നെ നമ്മൾക്ക് കിട്ടും കേട്ടോ. ആ ഷെയ്ഡ് തന്നെ കിട്ടും. ഇപ്പം നമ്മൾ മുമ്പൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മെത്തേഡിൽ നമ്മൾ പിഴിഞ്ഞ് നീരെടുത്ത് ചെയ്യുന്ന ഒരു മെത്തേഡുണ്ടല്ലോ, അപ്പോൾ അതിൽ കിട്ടുന്ന സെയിം കളർ തന്നെ നമുക്ക് ഇതിലും കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചേക്കുന്ന നമ്മളുടെ ബേസ് ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഒന്നുകൂടി നല്ല രീതിയിൽ മെൽട്ടാവാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട ശേഷം നമ്മൾക്ക് അതിനെ ഒന്നുകൂടി നല്ല രീതിയിൽ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് മെൽറ്റ് ചെയ്യണതായിരിക്കും നല്ലത്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് വരും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബേസാണ്. അതിൽ നല്ല പതയുണ്ടാവും, നല്ല എന്താ പറയുക, ഒരു ചിപ്സ് ഫോമാണെങ്കിലും അതിനെ നമുക്ക് ചെറിയ പീസാക്കി എടുക്കാനും പറ്റും. നല്ലൊരു ബേസ് കൂടിയാണ്.
പിന്നെ അതിനുശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് വെച്ച ഇൻഗ്രീഡിയൻ്റ് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ, ആ സ്പൂണിൽ ഒരു ഹാഫ് പോർഷൻ നമ്മൾ ആഡ് ചെയ്യുന്നു കണ്ടോ. നല്ല രീതിയിൽ അതും ആഡ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എപ്പോഴും ക്ലോക്ക് വൈസ് ഫോമിൽ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു വശത്തേക്ക് തന്നെ എപ്പോഴും മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് പതഞ്ഞ് പോവില്ല. പതഞ്ഞ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അതിങ്ങനെ പതഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഒരു വൺ സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കണ്ട് ഇപ്പോൾ എല്ലാം അതിൽ ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും ഇതായി കഴിയുമ്പോൾ നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ഉണ്ടല്ലോ, അത് ഞാൻ എടുത്തേക്കുന്നത് വന്നിട്ട് നീമിൻ്റെ തന്നെയാട്ടോ. അത് ഞാനൊരു ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ ഡ്രോപ്സോളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കൂടുതലാണെങ്കിലേ ഉള്ളൂ, കാരണം എനിക്ക് സ്മെല്ല് എപ്പോഴും നല്ല സുഗന്ധം വേണം. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പത്ത് ഡ്രോപ്പ് തന്നെ ധാരാളമാണ്. പക്ഷെ ഞാൻ കുറച്ചുകൂടി ആഡ് ചെയ്തത് നല്ലൊരു സുഗന്ധം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സായി നല്ല കറക്റ്റായിട്ടുണ്ട് എല്ലാം കേട്ടോ. നമുക്ക് മോൾഡ് എടുക്കാം. അപ്പോൾ മോൾഡുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിയേഴ്സ് ടൈപ്പ് മോൾഡാണ്. അഞ്ചെണ്ണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഒഴിക്കുന്നത്. അഞ്ചെണ്ണേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഏതെങ്കിലും ഒരു ചെറിയ സാമ്പിൾ എന്നോണം ഒഴിച്ച് മാറ്റി വയ്ക്കും. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് എന്താ പറയുക, അതിൻ്റെ മോൾഡിൻ്റെയൊക്കെ ആ ഒരു വേണമെങ്കിൽ നമുക്കൊന്ന് വാക്സ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് റബ്ബ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഒഴിക്കാം കണ്ടോ. ഇതെല്ലാം ഹൺഡ്രഡ് ഗ്രാംസ് വരുന്ന മോൾഡുകളാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് അഞ്ചെണ്ണം ഒഴിച്ചെടുക്കാം. പിന്നെ ഈ വരുന്ന പതയൊക്കെ ഉണ്ടല്ലോ, ആ പതയൊക്കെ നമ്മൾക്ക് കളയാം കേട്ടോ. പതയൊക്കെ നമുക്ക് ആ നമ്മളുടെ ആ ഇത് വെച്ചിട്ട് സ്പൂണിൻ്റെ ആ രണ്ട് വെച്ചിട്ട് നമുക്ക് കളയാവുന്നേ ഉള്ളൂ. കുഴപ്പമില്ല, ഇരുന്നാലും കുഴപ്പമില്ല. ഇതിപ്പോൾ വലിയ പതയൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ട് നമുക്ക് എടുത്ത് കളയേണ്ട വരുള്ളൂ. ബാക്കിയെല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ വന്നോളൂ കണ്ടോ. അങ്ങനെ ഇത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നമ്മൾക്ക് വെക്കാം. ദാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു ഫോമിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടര മണിക്കൂറിൽ തന്നെ ഇത് ഉറച്ചായിരുന്നു. മൂന്ന് മണിക്കൂറായപ്പോഴേക്കും നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് സോപ്പും റെഡിയായി. ഇനി അതെല്ലാം ഡീമോൾഡ് ചെയ്തെടുത്തു കേട്ടോ. ഇത് അഞ്ച് സോപ്പ് എടുത്തു. നോക്കുക കണ്ടോ, ആ ഒരു പച്ചപ്പ് തന്നെ കിട്ടുന്നുണ്ട്. ആ ഒരു പച്ച കളർ നമ്മൾ നീര് വെച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന സെയിം ആ ഒരു എഫക്റ്റ് തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ആര്യവേപ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുഖത്തുണ്ടാകുന്ന കറുത്ത പാട്, കരിവാളിപ്പ്, ചൊറിച്ചിൽ, പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ മുഖത്ത് കരിമംഗലം വരുവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോയിക്കോളും. പിന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, കൈകാലുകളിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, അങ്ങനെ റാഷസ് വന്നാൽ അതിൻ്റെ ആ ഒരു ഇറിറ്റേഷൻ, അതെല്ലാം മാറാനായിട്ട് വളരെ നല്ലൊരു സോപ്പാണ് കേട്ടോ ആര്യവേപ്പിൻ്റെ സോപ്പ്. പിന്നെ ആൻറ്റി ബാക്ടീരിയലൊക്കെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയൊക്കെ ഉള്ള ഇതാണ് ആൻറ്റി ആര്യവേപ്പ്. അപ്പോൾ അത് നന്നായിട്ട് നമ്മുടെ ബോഡിയെ എല്ലാ മറ്റുള്ള എല്ലാത്തിൽ നിന്നും പ്രതിരോധിച്ച് സെപ്റ്റിക് ആവാതെയൊക്കെ നോക്കുന്ന ബെറ്ററാണ്. അപ്പോൾ അതിന് ശേഷം ഇതിനെ നമ്മൾ റാപ്പ് ചെയ്തെടുത്തു കേട്ടോ. ഇതാ റാപ്പ് ചെയ്ത് ഈ ഫോമിലേക്ക് എടുത്തിട്ടുണ്ട്. റാപ്പ് ചെയ്ത് സോപ്പ് എടുത്തിട്ട് സ്റ്റിക്കർ ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാനത് ചെയ്യുന്ന ആളായതിൻ്റെ പേരിൽ ഞാൻ അത് അഞ്ചെണ്ണം സ്റ്റിക്കർ ഒട്ടിച്ച്. പിന്നെ എനിക്ക് എക്സ്ട്രാ ഒരു മൂന്ന് മഞ്ചിഷ്ട കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് അതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കസ്റ്റമർക്കുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ എടുത്തു കണ്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഇത് പാക്ക് ചെയ്തെടുക്കാം. ഈ പാക്ക് ചെയ്ത സോപ്പിനെ വീണ്ടും നമ്മൾ ചെറിയ കവറിലാക്കാൻ പറ്റും കേട്ടോ. കവറിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ കവറിലാക്കിയെടുക്കാം കണ്ടോ. ഇങ്ങനെ കവറിലാക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്കൊരു സന്തോഷം കൂടിയാണ്. നമ്മൾ റാപ്പ് ചെയ്ത് വെറുതെ കൊടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെ ഒരു ചെറിയ കവറിലിടാന്നുള്ളത് ബെറ്റർ ആയിട്ടുള്ള ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും തന്നെ അതങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഇട്ട ശേഷം നമ്മൾക്ക് ഏതെങ്കിലും ഇനിയിപ്പോൾ ചിലവരൊക്കെ അതിനെ വേറെ മോഡൽ കവറുകളിൽ പാക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇങ്ങനെ പാക്ക് ചെയ്ത് ഇതുപോലെ കൊടുക്കാം. ഓരോ കസ്റ്റമറുടെയും റിവ്യൂ ആണ് എൻ്റെ ഒരു വിജയം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാലും ചെയ്തു തരുന്നുണ്ട്, ഷോപ്പുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.